അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കൂടുതൽ വായിക്കപ്പെടുന്നതും അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നതും, പാരായണം ചെയ്താൽ അതിരില്ലാത്ത പ്രതിഫലം ലഭിക്കുന്നതുമായ ഒരേ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഈ പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ പരിശുദ്ധ ഖുർആൻ അത് നോക്കലും അത് ഓതുന്നത് കേൾക്കലും അതിനൊക്കെ അള്ളാഹുവിങ്കൽ വളരെയധികം പ്രതിഫലമുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ പാരായണത്തിന് ഒരുപാട് കണക്കില്ലാത്ത അതിരില്ലാത്ത ശ്രേഷ്ഠതകൾ നമുക്ക് പരിശോധിച്ചാൽ, ഹദീസുകളിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പരിശുദ്ധ ഖുർആനുമായിട്ട് എപ്പോഴും നമുക്ക് ബന്ധമുണ്ടായിരിക്കണം. ആ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഒരു ഒരു കൂടപ്പിറപ്പാകണം. എപ്പോഴും അത് അതുമായി അടുപ്പമുണ്ടാകണം. എപ്പോഴും അത് പാരായണം ചെയ്യണം. ഖുർആനുമായി അടുത്ത ബന്ധമുള്ളവരെ പരലോകത്ത് ഹാജരാക്കുമ്പോ ആ ഖുർആൻ പറയുമത്രേ, എന്റെ നാഥ, ഇവനെ നീ നീ അണിയിക്കണമേ, ഇവനെ നീ അണിയിക്ക്. അപ്പോൾ അയാൾക്ക് ബഹുമതിയുടെ വസ്ത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല അണിയിക്കപ്പെടും. ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും, നാഥ വീണ്ടും അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ആദരവിന്റെ വസ്ത്രം അണിയിക്കപ്പെടും. വീണ്ടും ഖുർആൻ പറയും പറയും അല്ലാഹുവേ, ഈ വ്യക്തിയെ നീ തൃപ്തിപ്പെടണമേ. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ തൃപ്തിപ്പെടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് നോക്കിയാൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ അള്ളാഹുവിന്റെ സ്വന്തക്കാർ എന്ന പദവി അവകാശപ്പെടാവുന്ന ഒരേ ഒരു വിഭാഗമുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, അവർ ആരാകുന്നു നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുർആനിന്റെ ആളുകളാണവർ. ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിന്റെ ഉറ്റവരും ഉടയവരും തന്നെയാകുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾക്ക് അന്ത്യദിനത്തിന്റെ ഭയാനതകളോ പരലോക വിചാരണയോ നേരിടേണ്ടി വരില്ല. കസ്തൂരി നിർമ്മിതമായ മണൽക്കൂനയിൽ മറ്റ് സൃഷ്ടികളുടെ വിചാരണ കഴിയും വരെ വിശ്രമിക്കാൻ അള്ളാഹു അവർക്ക് അവസരം നൽകുന്നതാണ്. ഒന്നാമത്തെ വ്യക്തി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് ഖുർആൻ ഓതുന്നവനാകുന്നു.
അവൻ ജനങ്ങൾക്ക് തൃപ്തികരമാം വിധം ഇമാമ നിൽക്കുന്നവരുമാണവർ. അപ്പൊ ഖുർആൻ ഓതുന്നവരുടെ ശ്രേഷ്ഠത ഒന്ന് ആലോചിച്ചു നോക്കി.
ആ പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഒരുപാട് പേരുകളിൽ ആ ഫാത്തിഹ അറിയപ്പെടുന്നുണ്ട്. ആ പരിശുദ്ധമായ ഫാത്തിഹ സൂറത്ത്, അതിന്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ പറഞ്ഞ് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം നേരിട്ടാൽ, എന്തെങ്കിലും മുറാദുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യം അള്ളാഹുവിൽ നിന്ന് നേടാനുണ്ടെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അതേ സ്ഥലത്തിരുന്നു കൊണ്ട് എഴുന്നേൽക്കുന്നതിന് മുമ്പായി നാൽപ്പത് തവണ ഫാത്തിഹ പൂർത്തീകരിച്ചോതുക. നാൽപ്പത് തവണ നിസ്കാരം കഴിഞ്ഞ് മറ്റു ദിക്റുകളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് നാൽപ്പത് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവന്റെ എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടാൽ അത് നിറവേറും എന്നതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഭക്ഷണ വിശാലതയും ഐശ്വര്യവും വല്ലവനും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷം ഇരുപത്തിയെട്ട് തവണ ഫാത്തിഹ സൂറത്ത് ഓതി ദുആ ചെയ്യുക. മഹാനായിരിക്കുന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ ആത്മാവ് ഏതൊരുത്തന്റെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. അതായത് അള്ളാഹുവിനെ തന്നെയാണ് സത്യം. തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഫാത്തിഹയ്ക്ക് തുല്യമായതിനെ ഇറക്കപ്പെട്ടിട്ടില്ല. ഇത് തന്നെയാണ് സബുൽ മസാനിയും എനിക്ക് നൽകപ്പെട്ടുള്ള പരിശുദ്ധ ഖുർആനും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ ഇതിലധികം എന്ത് വേണം? സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ള പ്രത്യേകത.
അതുപോലെ തന്നെ ബഹുമാനികളെ, നാമൊക്കെ ശപിച്ചുകൊണ്ടിരിക്കുന്ന പിശാച് നാല് തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ട്. അവനക്ക് അവന്റെ സങ്കടം ഒതുക്കാൻ കഴിയാതെ, ദുഃഖം അടക്കാൻ കഴിയാതെ നാല് സന്ദർഭത്തിൽ ഉച്ചത്തിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് അവന് ശപിക്കപ്പെട്ട സന്ദർഭമാണ്. രണ്ടാമത്തെ സന്ദർഭം അവന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴാണ്.
മൂന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ കരളിന്റെ കഷ്ണമായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോഴാണ് ശൈത്താൻ കരഞ്ഞിട്ടുള്ളത്, പിശാച് കരഞ്ഞിട്ടുള്ളത്. നാലാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് നാം ചർച്ച ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്തുൽ ഫാത്തിഹ ഇറക്കപ്പെട്ടപ്പോഴാണ് പിശാച് നാലാമതായി കരഞ്ഞിട്ടുള്ള സന്ദർഭം. അതുകൊണ്ട് പിശാച് നമ്മെ വെറുക്കണം. അതുകൊണ്ട് പിശ കഴിയുന്ന സമയത്തൊക്കെ നാം ധാരാളം ധാരാളം സൂറത്തുൽ ഫാത്തിഹ ഓതുക. കഴിയുന്ന സമയത്തൊക്കെ നിസ്കാരങ്ങൾക്ക് ശേഷം അതുപോലെ തന്നെ ഒഴിവുള്ള സമയത്തൊക്കെ ഫാത്തിഹ തുരുതുരേ ഓതിക്കൊണ്ടിരിക്കുക. സൂറത്തുൽ ഫാത്തിഹ എല്ലാ രോഗങ്ങൾക്കും ശമനമാകുന്നു. ഒരു മരുന്നാണ് സൂറത്തുൽ ഫാത്തിഹ.
അതുപോലെ തന്നെ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഫാത്തിഹ സൂറത്തും ഇഖ്ലാസും മുഅവ്വിദത്തൈനി ഓതണം. അങ്ങനെ ഓതിയിട്ട് നാം കിടന്നുറങ്ങുമ്പോ മരണമല്ലാത്ത എല്ലാ കാര്യത്തിനും മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും നീ സുരക്ഷിതനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ കഴിവിന്റെ പരമാവധി എപ്പോഴും നാം പതിവാക്കുക, അത് കൂടെ കൊണ്ട് നടക്കുക, അത് നമ്മുടെ ഒരു കൂടെ പിറപ്പായി കരുതുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.